mazhathorummunpe സീരിയലിന്റെ വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ഉച്ചയ്ക്ക് ലീവ് എടുത്തുകൊണ്ട് ബാങ്കിൽ നിന്നും തിരികെ വരികയാണ്. ആ സമയത്ത് വൈജയന്തിയെ കാണുന്ന അലീനയാണെങ്കിൽ എന്താ നേരത്തെ വന്നേ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് നേരത്തെ വരാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്ന വൈജയോട് സാധാരണ ഈ സമയത്തല്ലല്ലോ വരാറ് എന്ന് അലീന പറയുന്നതും ഞാൻ വന്നു അത്ര തന്നെ, നീ കൂടുതലൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. നല്ല തലവേദന എടുത്തിട്ടായിരിക്കും കേട്ടോ വൈജയന്തി ബാങ്കിൽ നിന്നും ലീവ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടാവുക. അതിനുശേഷം വൈജ അലീനയോട് പറയുന്നുണ്ട്, എനിക്ക് കടുപ്പത്തിൽ നല്ലൊരു കാപ്പി ഇട്ടുകൊണ്ട് വാ, നല്ല തലവേദന എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് പോകുന്നത്. അതിനുശേഷം അലീന വൈജയ്ക്ക് കാപ്പിയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേക മരുന്നുകൂട്ടുകളെല്ലാം ചേർത്ത് തലവേദന മാറാനുള്ള ഒരു കാപ്പിയായിരിക്കും കേട്ടോ അലീന വൈജയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അലീനയാണെങ്കിൽ ആ കാപ്പി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ വൈജ ഒന്ന് സിപ്പ് ചെയ്തതിന് ശേഷം ചോദിക്കും, നീ എന്താ ഇതിൽ ചേർത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ തലവേദനയൊക്കെയുള്ള സമയത്ത് മമ്മി ഇങ്ങനെ ഒരു കാപ്പി ഇട്ട് തരാറുണ്ട്, അതനുസരിച്ച് പെട്ടെന്ന് തലവേദന മാറും എന്ന് അലീന പറയുമ്പോൾ വൈജ ഒന്ന് മൂളിയതിന് ശേഷം അവളെ ഒന്ന് നോക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക രുചിയുണ്ട് എന്നുള്ള കാര്യം വൈജ മനസ്സിലാക്കുകയാണ്. അങ്ങനെ കടുപ്പത്തിലുള്ള കാപ്പിയും കുടിച്ചുകൊണ്ട് വൈജ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. പതിയെ പതിയെ വൈജയുടെ തലവേദന മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വീണ്ടും അത് ആ തലവേദന വൈകുന്നേരം ആവുമ്പോഴത്തേക്കും ശക്തിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ അലീനയെ വിളിക്കുന്നുണ്ട് വൈജ. അപ്പൊ ഇതേ സമയം മുത്തശ്ശിയുടെ അടുത്തിരിക്കുകയായിരിക്കും കേട്ടോ അലീന. അപ്പൊ മുത്തശ്ശിയുടെ അലീന പറയുന്നുണ്ട്, മാഡം വിളിക്കുന്നുണ്ട്, ഞാൻ പോയി ഒന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇനി നിനക്കൊരു സുഖവും തരില്ല, അവൾക്ക് തലവേദനയില്ലെന്ന് പറഞ്ഞത് എന്നെല്ലാം മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ അലീനയോട്. അതെ, അതിനു വേണ്ടിയിട്ട് മരുന്ന് കാപ്പി ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു, മാറിയില്ലെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അലീന വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അലീനയെ കാണുന്ന വൈജയന്തി ചോദിക്കുന്നുണ്ട്, എത്ര തവണ നിന്നെ ഒന്ന് വിളിക്കണം ഇങ്ങോട്ടൊന്ന് വരാൻ എന്ന് ചോദിക്കുമ്പോൾ ഞാനത് പിന്നെ മുത്തശ്ശിക്ക് എന്ന് പറയാൻ തുടങ്ങുന്നതും നിന്ന് കിന്നരിക്കാതെ നീ കുറച്ച് ചൂടുവെള്ളം കൊണ്ടുപോവാ, നല്ല തലവേദന ആവി പിടിക്കാനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ വൈജ. അപ്പൊ ഇത് കേൾക്കുന്ന അലീനയാണെങ്കിൽ എന്നാ മാഡം ഡോക്ടറെ കാണിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ വൈജ. അങ്ങനെ ആവി കൊള്ളിക്കാനുള്ള വെള്ളവുമായിട്ട് അലീന വരുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ബാലചന്ദ്രൻ എവിടെയാ, എനിക്ക് നല്ല തലവേദന, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണം എന്നെല്ലാം പറയുമ്പോൾ ഞാൻ ഇന്ന് വരാനായിട്ട് വൈകും, നീ ആരെങ്കിലും കൂട്ടിയിട്ട് പോ, രോഹിത്തോ ബബിതയോ ആരെങ്കിലും എന്ന് പറയുമ്പോൾ അവരൊക്കെ കോളേജിലാണ് എന്ന് വൈജ പറയുന്നതും എന്നാൽ പിന്നെ അവർ കോളേജിൽ നിന്നും വന്നിട്ട് അവരെയും കൂട്ടി പോവാനൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഒരാവശ്യത്തിന് വിളിച്ചാൽ ഇയാളെ കിട്ടത്തില്ല എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട് വൈജ ഇതേ സമയം. ആ സമയത്താണെങ്കിൽ അനീല ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ കൂട്ടുവരാം എന്ന് അലീന പറയുമ്പോൾ എന്തിനു നീ എൻ്റെ കൂടെ വന്നിട്ട്, നീ എൻ്റെ ആരാ, വേലക്കാരിയായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ഗതികേടെന്നും ഈ വൈജയന്തിക്ക് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ വൈജ. അങ്ങനെ അലീനയാണെങ്കിലോ പിന്നെ ഒന്നും പറയാതെ തിരികെ വരുന്നുണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക്. ആ ഒരു സമയത്ത് മുത്തശ്ശിയോടായിട്ട് അലീന പറയുന്നുണ്ട്, മാഡത്തിന് നല്ല തലവേദന ഉണ്ടെന്ന് തോന്നുന്നു, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ സാറിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. സാറിന് എന്തോ ഒഴിവില്ല, ബിസിയാണ്, അതിൻ്റെ ദേഷ്യത്തിലാണ് മാഡം എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ നിനക്ക് കൂട്ടു പോയിക്കൂടായിരുന്നു എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് ഞാൻ ചോദിച്ചതാ, പക്ഷെ വേലക്കാരിയെ കൊണ്ടുപോകാൻ കൊച്ചമ്മയ്ക്ക് നാണക്കേടാണെന്ന് പറഞ്ഞു, പിന്നെ എന്തിനു ഞാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ അലീന. അത് ശരിയാ, അവളുടെ ആ ഒരു മനോഭാവം മാറില്ല മോളെ, എന്തായാലും കുറച്ച് സമയം കിടക്കട്ടെ, അപ്പോഴേക്കും മാറിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അങ്ങനെ അന്ന് രാത്രിയൊക്കെ ആവുമ്പോഴേക്കും അലീന വൈജയ്ക്ക് വീണ്ടും നല്ലൊരു മരുന്ന് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുടിച്ചുകൊണ്ടാണ് കേട്ടോ വൈജ കിടക്കുന്നത്. കഞ്ഞിയും പയറുതോരനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പൊ രാത്രി ആവുമ്പോഴത്തേക്കും വൈജയ്ക്ക് നല്ല പനിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ബാലചന്ദ്രൻ തിരിച്ചെത്തുന്ന സമയത്ത് വാ വൈജ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ തന്നെ വൈജയന്തി കിടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും അന്ന് രാത്രി അലീനയ്ക്ക് ഉറക്കം തീരെ വരുന്നില്ല കേട്ടോ. തൻ്റെ അമ്മയുടെ അവസ്ഥ അവളെ വല്ലാതെ തന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വൈജയുടെ റൂമിലേക്ക് മെല്ലെ എത്തി നോക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അലീന. വൈജ എന്താ ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായിട്ട് ആ ഭാഗത്തേക്ക് പോയി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന മുത്തശ്ശിയാണെങ്കിൽ എൻ്റെ കൊച്ചെ നീ വന്ന് കിടക്കുക, അവൾക്ക് അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാലചന്ദ്രനുണ്ടല്ലോ അവൻ നോക്കിക്കോളും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇത് അലീന പറയുന്നുണ്ട്, ഇല്ല സാറ് പുറത്തെന്തോ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എന്നാലേ കുറച്ച് സമയം കഴിയുമ്പോൾ അവൻ വന്ന് കിടക്കും. ഇനിയിപ്പോ അവൾക്ക് പനിയാണെന്ന് പറഞ്ഞ് അത് പകരുമോന്ന് കരുതി ചിലപ്പോൾ മറ്റേ റൂമിലും കിടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. രാത്രി ഏറെ വൈകി വർക്കുള്ള ദിവസങ്ങളിലൊക്കെ അവൻ മറ്റൊരു റൂമിലാണ് കിടക്കാറുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ അലീനയുടെ അടുത്ത് മുത്തശ്ശി. അങ്ങനെ അലീനയ്ക്കാണെങ്കിലോ അന്ന് രാത്രി കിടന്നിട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല. ആ സമയത്ത് അലീനയുടെ മനസ്സിൽ വൈജയന്തിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരിക്കും. അവളെ അമ്മയോട് സംസാരിക്കുന്നത് പോലെ ഉറക്കത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിക്കുട്ടിയോടായിട്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരു സ്വപ്നം കാണുന്ന രേവതിക്കുട്ടി, എൻ്റെ അമ്മയ്ക്ക് എന്നോട് വലിയ ദേഷ്യ, എന്നോട് ഒരു വേലക്കാരി എന്ന് പോലും പെരുമാറില്ല, എന്തൊരു ദേഷ്യെന്നറിയോ, എന്നെ കണ്ടപ്പോൾ തൊട്ട് മുതലാണ് അമ്മയ്ക്ക് എന്നെ വലിയ ദേഷ്യമാണ്. അത് പക്ഷേ ഇവിടുത്തെ മുത്തശ്ശിയൊക്കെ പറയും എൻ്റെ അമ്മ എന്നാലും പാവമാണ്, അമ്മയ്ക്ക് സുഖമില്ല, അമ്മ ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് പൊട്ടുന്നത് പോലെ തോന്നുന്നു എന്നെല്ലാം സ്വപ്നത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇതെല്ലാം കേൾക്കുന്നുണ്ടാവും കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ ആകെ ഞെട്ടലോടുകൂടെ അലീന നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് അനില ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അത് പിന്നെ മുത്തശ്ശി ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ നിന്റെ അമ്മയോടാണോ നീ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അതെന്താ നിന്റെ അമ്മ നിന്നോട് ദേഷ്യമാണെന്നൊക്കെ നീ പറയുന്നത് കേട്ടല്ലോ എന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്കറിയില്ല, ഉറക്കത്തിൽ എന്തൊക്കെയോ, എന്നാലും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉള്ള കാര്യങ്ങളാണ് സ്വപ്നത്തിൽ എന്ന് നമ്മളെ വിളിച്ചു പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ രേവതി കുട്ടിയോടോ മറ്റാരോടോ സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇതേ സമയം അതെ അവളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു, അവിടുത്തെ ആൻറ്റിക്ക് അവളോട് ദേഷ്യമാണെന്ന്. അപ്പോൾ അന്ന് നീ എന്നെല്ലാം അലീന പറയുമ്പോൾ അപ്പോൾ അന്ന് നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അവിടുത്തെ ആൻറ്റി അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നല്ലേ എന്ന് മുത്തശ്ശി തിരിച്ച് ചോദിക്കുന്നതും മകളെ പോലെ നോക്കുന്നുണ്ട് എന്ന് അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ സ്വപ്നത്തിൽ അങ്ങനെയാണ് എനിക്ക് കണ്ടത് എന്ന് പറഞ്ഞ് അലീന മുത്തശ്ശിയുടെ മുന്നിൽ തടി തപ്പുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കിടന്നിട്ട് അലീനയ്ക്ക് ഉറക്കം വരുന്നില്ല. അങ്ങനെ വീണ്ടും അവർ രണ്ടുപേരും കൂടെ കിടക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം തന്നെ വൈജയന്തിയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് ബാലചന്ദ്രൻ. വൈജയന്തി ആണെങ്കിൽ അന്നും ബാങ്കിൽ നിന്നും ലീവ് എടുത്തിട്ടുണ്ടാവും. അങ്ങനെ വൈജയന്തിക്ക് മരുന്നൊക്കെ കുടിച്ച് നല്ല മയക്കത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അലീനയാണെങ്കിലും കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ മയങ്ങി കിടക്കുകയായിരിക്കും. മുത്തശ്ശിയാണെങ്കിലും ആ സമയത്തൊക്കെ കുറച്ചൊക്കെ ഒന്ന് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. തൻ്റെ കാല് പ്ലാസ്റ്ററൊക്കെ ഊരി മെല്ലെ മെല്ലെ നടക്കുകയൊക്കെ ചെയ്യും. അകത്തൊക്കെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട് മുത്തശ്ശിക്ക്. ഈ സമയത്തെല്ലാം അലീനയാണെങ്കിലോ അമ്മയ്ക്ക് വയ്യ, പഴയതുപോലെ തന്നോട് വഴക്കടിക്കാനോ ഒന്നിനും അമ്മയെ കാണുന്നില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം അലീനയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ അന്ന് രാത്രി വീണ്ടും അലീന കിടന്നുറങ്ങുകയാണ് കേട്ടോ. വൈജയന്തിയുടെ പനിയാണെങ്കിൽ കുറേയൊക്കെ ഭേദമായിട്ടുണ്ടാവും. എന്നാലും ക്ഷീണം അങ്ങ് വിട്ട് കാണില്ല. അവളെ ഇടയ്ക്കൊക്കെ ജ്യൂസൊക്കെ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വൈജയന്തിക്ക്. അന്ന് രാത്രി മുത്തശ്ശിയാണെങ്കിലും ഉണർന്ന് നോക്കുന്ന സമയത്ത് അലീനയെ അവിടെയൊന്നും കാണുന്നില്ല. ഇവളിത് എവിടെ പോയി? ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോഴും അവിടെയൊന്നും അലീനയെ കാണുന്നില്ല കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ ആകെ ഭയത്തോടെയും പേടിയോടെയും പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. ഇവളിത് എവിടെ പോയതാ ഇനിയിപ്പോ എന്നൊക്കെ പല സംശയങ്ങളും മുത്തശ്ശിയുടെ മനസ്സിൽ ഇതേ സമയം മിന്നി മായുന്നുണ്ട്. വൈജയന്തി സംശയിച്ചതുപോലെ ആരെയും അങ്ങനെ വിശ്വസിക്കാൻ പാടില്ലാണല്ലോ എന്നെല്ലാം ഇങ്ങനെ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ മനസ്സിലും ചില ചിന്തകൾ വരുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ബാലചന്ദ്രൻ മറ്റൊരു റൂമിൽ കിടന്നുറങ്ങിയാണെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എവിടെ പോയി? അങ്ങനെ വൈജയന്തിയുടെ റൂമിലേക്ക് പോയി നോക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ ആ കാഴ്ച കണ്ടങ്ങ് ഞെട്ടുന്നുണ്ട്. വൈജയന്തി നല്ല ഉറക്കത്തിലായിരിക്കും. അവൾക്ക് അരികിൽ നിന്ന് അലീന അവളെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നെറ്റിയിലും മെല്ലെ തടകുകയും അടുത്തേക്ക് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും പക്ഷെ വൈജയന്തി അറിയുന്നില്ല. പക്ഷെ മുത്തശ്ശിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാലിൽ തൊട്ട് കണ്ണിലൊക്കെ വെക്കുന്നുണ്ട് അലീന വൈജയന്തിയുടെ. അലീനയാണെങ്കിൽ വൈജയന്തിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന മുത്തശ്ശി ഇവൾക്ക് എന്താ ഭ്രാന്താണോ, ഇതുവരെ ഇത്രയും ദേഷ്യം പിടിപ്പിക്കുന്ന ഇവളോട് എന്തിനെ ഇങ്ങനെയൊക്കെ ഇവള് പെരുമാറുന്നത് എന്നെല്ലാം ചിന്തിച്ചു പോവാണ് മുത്തശ്ശി. അമ്മയ്ക്ക് മകൾ ആരാണെന്ന് അറിഞ്ഞില്ലെങ്കിലും എനിക്കറിയാലോ ഇത് എൻ്റെ അമ്മയാണെന്ന്. എന്നോട് ദേഷ്യം പിടിച്ചില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും എനിക്ക് വല്ലാത്ത നിരാശയാണ്. ആ ദേഷ്യത്തിന്റെ പിന്നിലും എന്തോ ഒരു സ്നേഹത്തിന്റെ കഥയുണ്ടെന്ന് എനിക്കറിയാമെന്നെല്ലാം മനസ്സാലെ പറഞ്ഞ് അലീന അവിടെ നിന്ന് തന്നെ നിൽക്കുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും വൈജയന്തിയെ നോക്കി ഇമ്മ വെട്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നെറ്റിയെല്ലാം തൊട്ടു നോക്കിയും പനിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അലീന വൈജയന്തിയെ നന്നായിട്ട് പുതപ്പിച്ചു കൊടുത്തതിന് ശേഷം പുറത്തേക്ക് വരുന്ന സമയത്താണ് മുത്തശ്ശിയെ അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നത് അലീന കാണുന്നുണ്ട്. അപ്പൊ അലീനയും മുത്തശ്ശിയെ കണ്ട് ശരിക്കും ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നിനക്കെന്തേ ഇവിടെ പണി എന്ന് ചോദിക്കുന്നുമ്പോ അത് ഞാൻ പിന്നെ അമ്മ എന്ന് അലീന പറയാൻ തുടങ്ങുന്നതും അമ്മയോ അല്ല മേഡം ഉറങ്ങിയോ എന്ന് അറിയാനായിട്ടാണ് വന്നത് എന്നെല്ലാം അലീന മാറ്റി പറയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ നട്ടപ്പാതിരേക്ക് നിനക്കെന്താ കൊച്ചി ഉറക്കമില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം കിട്ടിയില്ല, അമ്മയ്ക്ക് തീരെ സുഖമില്ലല്ലോ, അപ്പോഴാണ് ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം അലീന പറയുമ്പോൾ എന്നാലും മോളെ നിനക്കിതെങ്ങനെയാണ് പറ്റുന്നത്? നിന്നെ ഇത്രയേറെ വെറുക്കുന്ന, നിന്നെ ഇത്രയേറെ വഴക്ക് പറയുന്ന ഒരാളെ ഇങ്ങനെ സ്നേഹിക്കാൻ നിനക്ക് എങ്ങനെയാണ് പറ്റുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. എന്നാലും മുത്തശ്ശി ഇത് എൻ്റെ കുടുംബമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ കരുതിയാൽ മുത്തശ്ശിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ എവിടെ ഏത് വീട്ടിൽ നിന്നാലും ആ വീട്ടുകാർ എൻ്റെ കുടുംബമായിട്ട് ഞാൻ കരുതിക്കോളാം. പക്ഷേ മേഡത്തിന് വയ്യെന്ന് കിട്ടപ്പോൾ ആ വഴക്ക് കേൾക്കാഞ്ഞിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ, അതുകൊണ്ടാണ് ആ റൂമിലേക്ക് പോയതെന്ന് പറഞ്ഞുകൊണ്ട് അനില പെട്ടെന്ന് തന്നെ തൻ്റെ മുത്തശ്ശിയെ കൺവിൻസ് ചെയ്യിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാലും മുത്തശ്ശി ഇങ്ങനെ താടിക്ക് കൈ കൊടുക്കുകയാണ് കേട്ടോ. അധികം വൈകാതെ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ അനീല എന്നത് തൻ്റെ കൊച്ചുമകളാണ് എന്നുള്ള കാര്യം മുത്തശ്ശി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കൊക്കെ വീണ്ടും മനു വരേണ്ട സമയത്താണ് കേട്ടോ അനിലയ്ക്ക് നല്ല മനസ്സിൽ നല്ലൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. മനു തന്നെ കാണാനായിട്ട് വരികയാണ് എന്നുള്ള കാര്യം അവളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ മനുവിൻ്റെ കെയറിങ്ങും സ്നേഹവും ഒക്കെ കിട്ടുമ്പോൾ അലീനയ്ക്ക് വല്ലാത്ത സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു ആണെങ്കിൽ തന്നെ ഇടയ്ക്കൊക്കെ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഒടുവിൽ ആ ഒരു വൈജയന്തിയുടെ കുത്തുവാക്കുകൾ സഹിക്കാനാവാതെ അലീന ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ഒരു രംഗമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് തന്നെ മുത്തശ്ശിയുണ്ടല്ലോ അലീന തൻ്റെ കൊച്ചുമകളാണ്, വൈജയന്തിയുടെ സ്വന്തം മകളാണ് എന്നുള്ള ഒരു സത്യവും തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ mazhathorummunpe സീരിയലിന്റെ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.